അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുൻ ബിഗ് ബോസിനോട് പോയി പറയുകയാണ്, ബിഗ് ബോസെ ഞങ്ങൾക്ക് സ്പോൺസർ ടാസ്കിൽ കിട്ടിയ ബസ്മതി റൈസ് തരുമോ എന്ന് ചോദിച്ചിട്ട് ബിഗ് ബോസിനോട് പോയി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പറയുന്നുണ്ട് ഇനി തരില്ല, നമ്മൾ എടുക്കണമായിരുന്നു, അത് നമ്മൾ എടുത്തില്ല, ഇനി കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡോറൊന്ന് ഓപ്പൺ ചെയ്യുമോ ചോദിച്ച് അർജുൻ ബിഗ് ബോസിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. പക്ഷേ ഡോർ ഓപ്പൺ ആവുന്നില്ല, അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ക്ലീനിങ് പരിപാടിയാണെന്ന് അർജുൻ നോക്കിയിട്ട് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് ഏറ്റവും കൂടുതൽ കുക്കിംഗ് ചെയ്തത് നമ്മുടെ അർജുനാണ്. ഇപ്പോൾ ഫുൾ കുക്ക് അർജുനായി മാറിയിട്ടുണ്ട്. അർജുൻ പറയുന്നുണ്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം സ്വന്തമായൊരു തട്ടുകടയാണ് ഇടാൻ ഞാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. വെറുതെ തമാശയ്ക്കാണ് പറയുന്നത്. എന്താണെങ്കിലും ടോപ്പ് 5-ൽ അർജുൻ ഉറപ്പിച്ച് കഴിഞ്ഞു. അത് അർജുന് നന്നായിട്ട് അറിയാം. ടോപ്പ് 5-ൽ എന്താണെങ്കിലും അർജുൻ ഉണ്ടാകുമെന്നൊരു കോൺഫിഡൻസ് അർജുനുണ്ട്. കാരണം ഗെയിമിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇപ്പോൾ അനാവശ്യമായ ഒരു കാര്യത്തിലും അർജുൻ ഇടപെടാറില്ല, പ്രതികരിക്കാറുമില്ല. ആവശ്യമുള്ള സ്ഥലത്ത് മാത്രമാണ് അർജുൻ പ്രതികരിക്കാറുള്ളത്. ടാസ്കുകൾ തന്നു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാനും അർജുൻ ശ്രമിക്കാറുണ്ട്.